പറഞ്ഞു വന്നെന്താ വെച്ചാൽ ഇർഷാ, ഇത് മറ്റേ ബട്ടണോടെ അത് കാണില്ലല്ലോ. ഇത് നമ്മളെ സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് നമുക്ക് പത്ത് കെ അടിച്ചിരുന്നു. യാര് സൊള്ളു സൊള്ളു സൊல்റാ. ശരി ബ്രോ, பார்க்கலாம். വേറെ എൻ്റെ ജീവിതത്തിൽ വ്ളോഗ് ചെയ്തിട്ടില്ല, അത് വേറെ വിഷയം. ചെയ്തുകൊണ്ട് അങ്ങനെ തന്നെ എക്സ്പീരിയൻസ് ആയില്ലേ.
ആകെ മാങ്ങ ഇറക്കൂല.
എന്നാ ബാ.
കേക്കൂടെ
ആ ബാ അടിച്ചാ ഇപ്പം ശരിയാക്കിയോ? അങ്ങ് കേക്ക് വേണമല്ലേ? അതിന് മുമ്പായിട്ട് വരാം ബാ. നമുക്ക് കേക്കല്ല ബാ. Hey hello boss, come on. എട് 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 ഒരു ഡയറി മിൽക്ക് എട്, ഒരു ഹൺഡ്രഡ് ഡയറി മിൽക്ക്.
ഹൺഡ്രഡ് ഞാനാണത് അറിയണ്ടേ.
ബാ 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 ബാ. അപ്പോൾ നമ്മൾ സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ, അപ്പോൾ നമ്മളെ പത്ത് കെ സെലിബ്രേഷൻ അതെങ്ങനെ അറിയോ? വെറൈറ്റിയാണ്, കാണിച്ചു തരാം. സെലിബ്രേഷൻ പറഞ്ഞാൽ നമ്മൾ വെറൈറ്റി ഞാൻ കാണിച്ചു തരാം. അതായത് ഡയറി മിൽക്ക് വാങ്ങിയാണ്ട്
പെരിയ വ്ളോഗർ.
ഡയറി മിൽക്ക് വാങ്ങിയാണ്ട് ഡയറി മിൽക്കിൻ്റെ മുകളിൽ എന്താണ് ടെൻ കെ സ്പെഷ്യലിന് എഴുതിയാണ്ട് നമ്മൾ രണ്ടാളും കട്ട് ചെയ്ത് തിന്നു. ഓക്കെ, ആ കട്ടാക്ക് കട്ടാക്ക് കട്ടാക്ക്, come on.
Diary മിൽക്കാ കേക്കില്ല.
Dairy Milk cake നേക്ക് കിട്ടൂലടാ. ഇത് വെറൈറ്റി, ഇതാരും ചെയ്യാത്തത്. നമ്മൾ വെറൈറ്റി ആയിട്ട് ചിന്തിക്കണടാ, ആരും ചെയ്യാത്തത് ചിന്തിക്കുക. ഡയറി മിൽക്ക് എടുക്കുന്നു.
എന്തായിരുന്നു?
എന്ത് പെയ്താ? ഒരു നിമിഷം. ടെൻ കെ സ്പെഷ്യൽ, പത്ത് കെ അല്ല, ആ മുർഷ് ഫസ്റ്റ് ടെൻ കെ സ്പെഷ്യൽ, പത്ത് K special.
സ്പെഷ്യൽ മിറാക്കിൾസ്.
Yes, Murshis miracle, Murshis yes, മുർഷിദല്ല, പരവായില്ല പരവായില്ല, പോട്ടുക്കോ. മിറാക്കിൾ ഓക്കെ, എന്നാ കമോൺ കമോൺ. അപ്പോൾ ഇതാണ് കേസ് നമ്മളത് പത്ത് K special ten K special Murshis miracle Dairy Milk Dairy മിൽക്കിൻ്റെ മുകളിലാണ്. അപ്പോൾ ഞാൻ കട്ട് ചെയ്യാൻ പോണ്. എന്നാ പിടിച്ചോ. പുടിടാ കത്തി എൻ്റെ കത്തി അത് നോക്കിയാണ്, അത് റെഡിയാക്കി പിടിക്കും.
കത്തി ഇത് വേണ്ട.
ഇത് ഡബിൾ ടെ ഇത് ഇത് രണ്ടിടം നിൽക്കിയാൽ കറക്റ്റ് ഔട്ടോ.
എടാ
ഇതൊരു മുറിയോ?
ആ
അപ്പോൾ കട്ട് ചെയ്യാൻ പോണ ഇതിന് മുറിയില്ലേ? മുറിയുമാ? ആ ഇനി ഇത് ഇത് കണ്ട
ഉണ്ട്.
ഇത് ഓടെ മുറിയണേ.
Happy birthday. ഏ
ഒരു പീസ് അവർക്ക്.
ആ വായ വെച്ച് കൊടുക്കേ
എടുത്തോ,
കൊടുക്കേ.
വാങ്ങ് വാങ്ങ് വാങ്ങ്, പരവായില്ല വാങ്ങ്, ഫുള്ളാ എടുത്തോ.
Okay.
Okay, thank you. ഇന്ന് ഇർഷാദ്, ഇന്ന് ഇർഷാ ഇന്നടോ തിന്നടോ, എത്ത ചെയ് കുട്ടികളെ മാതിരി ഇജ്ജ് കാണാത്താരി. അപ്പോൾ ടെൻ കെ സ്പെഷ്യൽ നമുക്ക് മറ്റേ അവിടെ കൊണ്ടുപോയി കൊടുക്കാണ്ട് കൊണ്ടുപോയി കൊടുത്തിട്ട് കാണാം. അതിൻ്റെ അടി വേറെ കോമഡി ഉണ്ടായി. ഞാൻ പിന്നെ പൈസ കൊടുക്കാതെ പോയി, പൈസ കൊടുക്കാതെ അങ്ങനെ പോയി. ഓൻ അങ്ങനെ കണ്ണുക്ക് നോക്കുക, കണ്ണുക്ക് നോക്കണുണ്ടപ്പോൾ ഞാൻ എന്താ ഇപ്പോൾ സംഭവം വിചാരിച്ച് നോക്കിയാ. ഇപ്പോഴാണ് പൈസ കൊടുത്തിട്ടുള്ള മനസ്സിലായി. ആ thank you, മറന്നിടിച്ചത് ബസ്. ആ പിന്നെ വേറൊരു സംഗതി ഉണ്ട്. നമ്മളെ ചെക്കന് അജ്മലിന് ഈ സെലിബ്രേഷനിൽ പങ്കെടുക്കാൻ പറ്റില്ല, അവൻ നാട്ടിൽ പോയിന്ന്. ആ ഓൻ്റെ കൂടി ഞങ്ങൾ തിന്ന് നന്ദി അറിയിച്ചിരിക്കുന്നു.